ഹായ് കൂട്ടുകാരെ, നാളെ നമുക്ക് സ്കൂൾ തുറക്കാണല്ലേ? എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് വിചാരിക്കുന്നു. പുതിയ അധ്യയന വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പുതിയ അധ്യാപകർ, കൂട്ടുകാർ, ക്ലാസ് എന്നിവയൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ എന്തിനാണെന്നറിയോ സ്കൂളിലേക്ക് പോകുന്നത്? അറിവ് നേടാനാണ്. ആർക്കും സ്കൂളിലേക്ക് പോകാൻ മടിയൊന്നുമില്ലല്ലോ. നമ്മൾ ടീച്ചേഴ്സ് പറയാണ്, ആരാണ് ഇവിടെ വന്ന് പാട്ട് പാടാൻ ചോദിക്കാണ്. അപ്പോൾ ഞാൻ പറയാണ്, എനിക്ക് വയ്യ, എനിക്ക് മടിയാണ്, അങ്ങനൊന്നും പറയാൻ പാടില്ല. നമ്മൾ ബ്രെയിനിനോട് പറയണം, എന്താണെന്നറിയോ, എനിക്ക് പറ്റും, I can, എനിക്കതിന് ഉറപ്പായും സാധിക്കും, എനിക്ക് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല, I can, എനിക്കത് സാധിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി പറഞ്ഞാൽ അത് ഉറപ്പായും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അത് ഒന്നോ രണ്ടോ ദിവസം മാത്രം പറഞ്ഞ പോലെ, അത് എന്നും എന്നും പറയണം. ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, എന്താണെന്നറിയോ? ഇപ്പോൾ നാലാം ക്ലാസ്സിലെത്തിയവർക്ക് എൽ എസ് എസിന് ഫുൾ മാർക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് പഠിക്കാനൊന്നും പറ്റില്ലെങ്കിലും വിഷ്വലൈസ് ചെയ്യണം. വിഷ്വലൈസ് ചെയ്യണമെന്ന് മാത്രമല്ല, നമ്മൾ പഠിക്കാൻ പറ്റുന്ന കുറച്ചൊക്കെ പഠിക്കണം. എന്നിട്ട് ബാക്കി പഠിക്കാൻ പറ്റാത്തത് അതിന് വിഷ്വലൈസ് വേണം, പഠിക്കും വേണം. അങ്ങനെ ചെയ്താൽ നമുക്ക് ഉറപ്പായും അത് സാധിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആദ്യം നമ്മൾക്ക് ചെറിയ ഒരു ഡിക്റ്റേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിന് വിഷ്വലൈസ് ചെയ്യാം. എന്നിട്ട് അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ പരീക്ഷകൾ ഉണ്ടാവില്ലേ, അതിലൊക്കെ വിഷ്വലൈസ് ചെയ്തൊക്കെ ഉറപ്പായും നിങ്ങൾക്ക് ആ റിസൾട്ട് അറിയുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. ഗാന്ധിജി പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട്, എന്താണ് നിങ്ങൾക്കറിയോ? എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. നമ്മളെ ടീച്ചർ ഇപ്പോൾ പറയാണ്, ഞാൻ നാളെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഈ എന്നോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ നമ്മൾ പറയാണ്. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഓ എനിക്ക് കിട്ടുമോ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ടീച്ചേഴ്സ് കളിയാക്കും, കുട്ടികൾ കളിയാക്കും, എല്ലാവരും കളിയാക്കും. അങ്ങനെ വിചാരിച്ചാൽ ഉറപ്പായും കളിയാക്കും, നമുക്ക് അതിന് സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടത് അറിയോ? ആ അതൊക്കെ സിമ്പിള്, ഒരു വട്ടം വായിച്ചാൽ തന്നെ കിട്ടും. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ക്ലാസ്സിലോട്ട് കയറാം. പിന്നെ ഉണ്ടല്ലോ, പരീക്ഷാ ഹാളിലൊക്കെ എത്തിയാൽ നമ്മൾ പെട്ടെന്ന് പേടിക്കും. അങ്ങനൊന്നും പാടില്ല. നമ്മൾ ആ അതെനിക്ക് കിട്ടും, അത് ഉറപ്പാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പരീക്ഷാ ഹാളിൽ കയറാം. പിന്നെ ഉണ്ടല്ലോ, പരീക്ഷ കയറുമ്പോൾ നമ്മൾക്കൊരു പെട്ടെന്നൊരു കാളിൽ വരും. അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. പരീക്ഷ കേൾക്കുമ്പോൾ തന്നെ വാവ്, പരീക്ഷ കേൾക്കുമ്പോൾ തന്നെ വാവ് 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 അങ്ങനെ ആയിരിക്കണം. അപ്പോൾ നല്ല ഇത് കിട്ടും. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ അമ്മമാർക്കൊക്കെ വലിയ ആഗ്രഹം ഉണ്ടാവും. എന്താണെന്നറിയോ? നമ്മുടെ മക്കള് പഠിച്ച് ഉയരങ്ങളിലെത്താൻ. അപ്പോൾ എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഏഹ് പഠിച്ച് പഠിച്ച് ഉയരങ്ങളിലൊക്കെ എത്താനും. അപ്പോൾ അതാവും ടീച്ചേഴ്സിനും ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏഹ് നിങ്ങളും ഒക്കെ ചെയ്യണം. അപ്പോൾ thank you. വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.